ഏറെ ആരാധകരുള്ള യൂട്യൂബ് ഫാമിലിയാണ് ഡയമണ്ട് കപ്പിൾ. അനുവും ഭർത്താവ് അഖിലും മക്കളും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബത്തിലെ വിശേഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോകൾക്ക് നിറഞ്ഞ സ്വീകരണമാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ കുടുംബത്തിൽ നിന്നുള്ള ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ച വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. കയറംകോട് സ്വദേശി അലൻ ജോസ് ആയിരുന്നു മരിച്ചതെന്ന വാർത്തകൾ വന്നത്. അലന്റെ അമ്മ വിജിക്കും പരിക്കേറ്റു. വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ആയിരുന്നു ആനയുടെ ആക്രമണം എന്നതുമാണ് വാർത്തയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ മരിച്ച അലൻ അനുവിന്റെ സഹോദരനായിരുന്നു. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് പുതിയ പോസ്റ്റിലൂടെ ഡയമണ്ട് കപ്പിൾ പറയുന്നത്. അലന്റെ മരണം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കുടുംബത്തിന് ആയിട്ടില്ല. അതേസമയം അമ്മയെ രക്ഷിക്കാൻ നോക്കുന്നതിന്റെ ഇടയിലായിരുന്നു അലനെയും വിധി തോൽപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്.